അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3153. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്ന ലുഹാ നിസ്കാരം, അത് 4 റക്അത്ത് നിസ്കരിക്കണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരുന്നു, യുസല്ലി ളുഹ അർബഅൻ, ലുഹാ നിസ്കാരം 4 റക്അത്തായിട്ട് നിസ്കരിക്കാറുണ്ടായിരുന്നു. പതിവായിട്ട് നബി തങ്ങൾ 4 റക്അത്ത് ലുഹാ നിസ്കരിക്കാറുണ്ടായിരുന്നു. വയസീദു മാഷാ, അള്ളാഹു തആല ഉദ്ദേശം അത്രയും ചിലപ്പോൾ വർദ്ധിപ്പിക്കാറുമുണ്ട്. 8 വരെ നിസ്കരിക്കാം. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 8 റക്അത്ത് ലുഹാ നിസ്കരിച്ചിട്ടുണ്ട്. എന്നാൽ പതിവായിട്ട് എപ്പോഴും 4 റക്അത്ത് നബി തങ്ങൾ പതിവായി നിസ്കരിക്കാറുണ്ടായിരുന്നു. ലുഹാ നിസ്കാരം ചുരുങ്ങിയത് 2 റക്അത്താണ്. അത് പതിവായിട്ട് 4 റക്അത്ത് നിസ്കരിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. മൻ സ്വല്ലല്ലുഹ അർബഅൻ ലം യുക്തബ മിനൽ ഗാഫിലീൻ എന്നുണ്ട്. ഒരാൾ പതിവായി 4 റക്അത്ത് നിസ്കരിച്ചാൽ അവൻ ഗാഫിലീങ്ങളിൽ അവൻ്റെ പേര് രേഖപ്പെടുത്തില്ല. ശ്രദ്ധയില്ലാതെ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്ന ആളുകളിൽ അവൻ ഉൾപ്പെടില്ല. അപ്പോൾ അവൻ്റെ ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യബോധവും എല്ലാറ്റിനും ഒരു ചിട്ടയും ഒക്കെ ഉണ്ടാകും. പതിവായി ലുഹാ നിസ്കാരം 4 റക്അത്ത് നിർവഹിക്കുന്നവന്. അതുകൊണ്ട് ജീവിതത്തിൽ ലുഹാ നിസ്കാരം അത് 4 റക്അത്തായിട്ട് പതിവാക്കി കൊണ്ടു നടക്കുക. അള്ളാഹു തആല അത്തരത്തിൽ നിസ്കാരങ്ങളും മറ്റു സുന്നത്തായ കർമ്മങ്ങളും അദബുകളും ജീവിതത്തിൽ പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.